ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു ആചാര്യനായ ചാണക്യൻ. വിഷ്ണുഗുപ്തൻ എന്ന പേരിലും അദ്ദേഹം അറിയപ്പെടുന്നു. രാഷ്ട്രമീമാംസയുടെ ആചാര്യനാണ് ചാണക്യൻ. ഈ കാര്യങ്ങൾ പാലിച്ചുകൊണ്ട് ഒരാൾക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ കഴിയും. ഈ മൂന്ന് ശീലം ഇന്നു തന്നെ ഉപേക്ഷിക്കൂ, പണം ആകർഷിച്ചു വരുത്താമെന്ന് ചാണക്യൻ. ഒരു വ്യക്തി ജീവിതത്തിൽ ചില കാര്യങ്ങൾ ത്യജിക്കുകയാണെങ്കിൽ അവൻ എപ്പോഴും സന്തോഷവാനായി തുടരുമെന്ന് ചാണക്യൻ പറയുന്നു. ഒരു വ്യക്തി ഒരിക്കലും സമ്പത്തിൽ അഭിമാനിക്കരുത്. അങ്ങനെയുള്ള ഒരാൾക്ക് അധികകാലം ധനികനായിരിക്കാൻ കഴിയില്ല. സമ്പത്തിൽ അഹങ്കരിക്കുന്ന ഒരു വ്യക്തിക്ക് പണം നിലനിൽക്കില്ല. അതുകൊണ്ട് അത് ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. ഒരു മനുഷ്യന് വിജയത്തിലെത്തണമെങ്കിൽ അവൻ്റെ സംസാരത്തിലും മധുരമുണ്ടായിരിക്കണമെന്ന് ആചാര്യനായ ചാണക്യൻ വിശ്വസിക്കുന്നു. സമ്പത്ത് സമ്പാദിക്കാൻ ഒരു വ്യക്തിയും ഒരിക്കലും തെറ്റായ പാതയിൽ പോകരുത്. ഒരു വ്യക്തി എപ്പോഴും സത്യസന്ധതയോടെയും കഠിനാധ്വാനത്തിലൂടെയും പണം സമ്പാദിക്കണം. അങ്ങനെയുള്ളവർക്ക് സമ്പത്തിൽ ഐശ്വര്യമുണ്ടാകും. തെറ്റായ വഴികളിലൂടെ പണം സമ്പാദിക്കുന്നവർക്ക് ജീവിതത്തിൽ ഒരിക്കലും പുരോഗതി കൈവരിക്കാൻ കഴിയില്ല. അത്തരം പണവും അധികകാലം നിലനിൽക്കില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.